സ്വന്തം ധനകാര്യ സ്ഥാപനത്തിൽ സ്ഥിര നിക്ഷേപവും കോടികളുടെ ആസ്തിയും ഉണ്ടായിരുന്ന റിട്ടയർഡ് BSNL ഉദ്യോഗസ്ഥനായ 80-കാരൻ പാപ്പച്ചന്റെ പണം തട്ടിയെടുക്കാൻ അതേ സ്വകാര്യ ധനകാര്യ ബാങ്കിലെ വനിതാ മാനേജർ കൊട്ടേഷൻ നൽകി കൊല്ലം ആശ്രമത്ത് കാർ ഇടിപ്പിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഇപ്പോൾ കൂടുതൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. അതായത് മരണപ്പെട്ട പാപ്പച്ചന്റെ മുഴുവൻ സമ്പാദ്യവും തട്ടിയെടുക്കാനായിരുന്നു ധനകാര്യ സ്ഥാപനം മാനേജറായിരുന്ന സരിത ലക്ഷ്യം വെച്ചതെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. 20 വർഷം മുൻപ് പെൻഷനായ പാപ്പച്ചൻ ആനുകൂല്യമടക്കമുള്ള ഈ തുകകൾ വെറുതെ കളഞ്ഞിരുന്നില്ല. അദ്ദേഹം ഓഹരി വിപണിയിൽ ശ്രദ്ധയോടെ ഇടപെടുകയും ബുദ്ധിപൂർവ്വം ഓഹരികൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന ഒരു ആളായിരുന്നു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതായത് കൊല്ലപ്പെടുന്നതിന് ഒരു മാസം മുൻപ് കൊല്ലം ജവഹർ ബാലഭവന് സമീപമുള്ള ഇന്ത്യ ഇൻഫോലൈൻ ഷെയർ ട്രേഡിംഗ് എന്ന സ്ഥാപനം വഴി 50 ലക്ഷം രൂപയുടെ ഓഹരി വിറ്റ് പണം പിൻവലിച്ചിരുന്നു. ഈ പണം സരിത മാനേജറായ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ പൂർണ്ണമായും നിക്ഷേപിച്ചോ എന്നുള്ള വിവരം പോലീസ് പരിശോധിച്ചു വരികയാണ്. അതായത് Punjab National Bank, South Indian Bank എന്നിവിടങ്ങളിലെല്ലാം പാപ്പച്ചന് അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നു. ഇവിടങ്ങളിലും ധനകാര്യ സ്ഥാപനങ്ങളിലുമായി എത്രത്തോളം തുകയുണ്ടെന്നോ അല്ലെങ്കിൽ കമ്പനികളുടെ എത്ര ഓഹരികൾ വിൽക്കാനുണ്ടെന്നോ ഇതെല്ലാം തന്നെ പോലീസ് പരിശോധിക്കുകയാണ്. നഗരത്തിൽ ശങ്കേഴ്സ് ആശുപത്രിക്ക് സമീപം കൈരളി നഗറിൽ താമസിച്ചിരുന്ന ഇരുനില വീടുൾപ്പെടെ 3.5 കോടിയിലേറെ രൂപയുടെ ആസ്തിയുള്ള ആളാണ് പാപ്പച്ചൻ. പാപ്പച്ചന്റെ കയ്യിൽ നിന്ന് 20 വീതം ചെക്ക് ലീഫുകളുള്ള 2 ചെക്ക് ബുക്കുകൾ സരിത ഒപ്പിട്ട് വാങ്ങിയിരുന്നു. അതായത് പാപ്പച്ചന്റെ വിശ്വാസം നേടിയെടുത്തതിന് പിന്നാലെയാണ് ഇവ കൈവശപ്പെടുത്തിയതെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതായത് 2 ബാങ്കുകളുടെയും ചെക്ക് ബുക്കുകൾ ഇതിലുണ്ട്. ഭേദപ്പെട്ട പലിശ, നിക്ഷേപമിടുമ്പോൾ ലഭിക്കേണ്ട ഇൻസെന്റീവ്, ക്യാൻവാസ് ചെയ്യുമ്പോൾ സ്ഥാപനം ജീവനക്കാർക്ക് നൽകുന്ന പ്രോത്സാഹന തുകയായ സ്ഥിര നിക്ഷേപം, ഇതൊക്കെ വാഗ്ദാനം ചെയ്താണ് സരിത പാപ്പച്ചനെ ധനകാര്യ സ്ഥാപനത്തിലേക്ക് ആകർഷിച്ചത്. പാപ്പച്ചൻ ഷെയർ കമ്പനിയിൽ മാത്രമേ അവകാശിയെ വെച്ചിരുന്നുള്ളൂ. സരിതയുടെ ധനകാര്യ സ്ഥാപനത്തിൽ സ്ഥിര നിക്ഷേപ സർട്ടിഫിക്കറ്റാണ് നൽകിയത്. നിധി ലൈസൻസ് സംവിധാനമായിരുന്നതിനാൽ തന്നെ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് അംഗീകാരത്തോടെ നൽകുന്ന നോൺ കൺവെർട്ടബിൾ ഡിബഞ്ചർ ഇവിടെ നൽകാത്തതും അവകാശി വെക്കണമെന്നത് നിർബന്ധമല്ലാതിരുന്നതും സരിതയ്ക്ക് ഈ കാര്യത്തിൽ എളുപ്പമായി മാറി. പുറത്തുനിന്നുള്ള പണം വന്നാൽ പലിശ പ്രലോഭനത്തിൽ വീഴ്ത്തി കുറേശ്ശെയായി പിൻവലിക്കാമെന്ന തന്ത്രമാണ് ഇവർ നടപ്പിലാക്കിയതും. അതേസമയം ഈ കേസിലെ മുഖ്യ കണ്ണിയായ സരിതയുടെ ജീവിതം പോലും ഏറെ ദുരൂഹതകൾ നിറഞ്ഞതായിരുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതായത് കൊല്ലം നഗരത്തിൽ വിവിധയിടങ്ങളിൽ മാതാപിതാക്കൾക്കും മകനുമൊപ്പം ഇവർ വാടകയ്ക്ക് താമസിച്ചിരുന്നു. ആരുമായും ഇവർ അടുത്തിടപഴകാറില്ല. നീണ്ടകര സ്വദേശിയായ ഒരു അഭിഭാഷകന് കീഴിൽ കൊല്ലത്ത് പ്രാക്ടീസ് ചെയ്യുന്നതിനിടെയാണ് സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ സരിതയ്ക്ക് ജോലി ലഭിക്കുന്നത്. അപ്പോൾ ലക്ഷ്മി നടയിൽ വാടകയ്ക്ക് താമസിച്ചു. 1.5 വർഷം മുമ്പ് ഇവിടെ നിന്ന് മാറി. ലക്ഷ്മി നടയിലെ മേൽവിലാസമാണ് സരിതയുടെ ആധാർ കാർഡിലുമുള്ളത്. മറ്റു ബന്ധുക്കളുമായോ കുടുംബവുമായോ ഒന്നും തന്നെ സരിതയ്ക്കൊന്നും അടുപ്പമില്ലെന്നും ഇടയ്ക്ക് തിരുവനന്തപുരത്തേക്ക് താമസം മാറിയതിന് പിന്നാലെ വീണ്ടും കൊല്ലത്തേക്ക് മടങ്ങിയെന്നുമാണ് പരിചയക്കാർ പറയുന്നത്. കൊല്ലത്ത് ജനിച്ചു വളർന്നതാണ് സരിതയെന്നും അവർ രണ്ട് വിവാഹം ചെയ്തിരുന്നതായും പോലീസിന് വിവരം ലഭിച്ചിരിക്കുകയാണ്. പേരൂർക്കടയിലാണ് രണ്ടാം വിവാഹത്തെ തുടർന്ന് ഇവർ താമസിച്ചിരുന്നത്. സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിന്റെ കാവനാട് ശാഖയിലും സരിത ജോലി ചെയ്തു വരുന്നതായിട്ടാണ് വിവരം. അതേസമയം പാപ്പച്ചനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇദ്ദേഹം എപ്പോഴും സൈക്കിളിലാണ് ഇദ്ദേഹത്തിന്റെ യാത്ര. പരിചയമുള്ളവരെയൊക്കെ ഇദ്ദേഹം അഭിവാദ്യം ചെയ്യും. രാവിലെയും വൈകിട്ടുമൊക്കെ 30ഓളം തെരുവ് നായ്ക്കൾക്ക് ഇദ്ദേഹം ഭക്ഷണം നൽകും. ഇടവേളകളിൽ ബാങ്കിലും ജവഹർ ബാലഭവനടുത്തുള്ള ഓഹരി ഇടപാട് സ്ഥാപനത്തിന്റെ ഓഫീസിലുമെത്തും. ഞായറാഴ്ചകളിൽ ഇദ്ദേഹം പള്ളിയിൽ പോകും. അതായത് വ്യത്യസ്തമായ ഒരു വ്യക്തിത്വമായിരുന്നു പാപ്പച്ചൻ്റേത് എന്ന് തന്നെയാണ് പറയുന്നത്. അതായത് പാപ്പച്ചൻ ആർക്കും തന്നെ അനാവശ്യമായി ഒരു രൂപ പോലും നൽകില്ല. ഭക്ഷണത്തിലും വസ്ത്രദാനത്തിലും ചെലവ് ചുരുക്കിയുള്ള ഒരു ജീവിതമായിരുന്നു. 1964-ൽ 22-ാം വയസ്സിൽ സെൻട്രൽ ടെലിഗ്രാഫ് ഓഫീസിൽ, അതായത് ടെലിഗ്രാഫിസ്റ്റായിട്ടാണ് തുടക്കം. വകുപ്പ് പരീക്ഷ പാസ്സായി ജൂനിയർ ടെലികോം ഓഫീസറായി. 2002-ൽ BSNL Velliyittambala ഓഫീസിൽ അസിസ്റ്റന്റ് ജനറൽ മാനേജറായിട്ടാണ് അദ്ദേഹം വിരമിക്കുന്നത്. തുടർന്ന് നഗരമധ്യത്തിൽ തന്നെ 10 സെന്റ് സ്ഥലം വാങ്ങി ഇരുനില വീട് വെച്ചു. അതായത് പാപ്പച്ചൻ സൈക്കിളിൽ സ്ഥിരമായി ഭക്ഷണം തെരുവ് നായ്ക്കൾക്ക് നൽകുമായിരുന്നു. അതുകൊണ്ട് തന്നെ കൊട്ടേഷൻ സംഘം കാർ ഇടിപ്പിച്ച് കൊലപ്പെടുത്തിയ പാപ്പച്ചൻ ആ തെരുവ് നായ്ക്കളുടെയും പൂച്ചകളുടെയും ഒക്കെ അന്നദാതാവായിരുന്നു എന്ന് തന്നെ വേണം പറയാൻ. ആശ്രമ മൈതാനത്ത് ശങ്കേഴ്സ് ജംഗ്ഷൻ മുതൽ രണ്ടാം കുറ്റി വരെ ദിവസവും തെരുവ് നായ്ക്കൾക്കും പൂച്ചകൾക്കും ഇദ്ദേഹം ഭക്ഷണം നൽകുമായിരുന്നു. കടകളിൽ നിന്ന് ഇറച്ചിക്കറിയും പൊറോട്ടയും ബിസ്ക്കറ്റും ഒക്കെ വാങ്ങിയാണ് നൽകിയിരുന്നത്. നായ്ക്കളെ സംരക്ഷിക്കുന്നവർക്കും ഇദ്ദേഹം പണം അയച്ചു കൊടുക്കുമായിരുന്നു. അതേസമയം കാറിടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതികളെ ചോദ്യം ചെയ്ത് കഴിഞ്ഞു എന്നാണ് വിവരങ്ങൾ. 5 പ്രതികളെയും പ്രത്യേകമായിട്ടായിരുന്നു ചോദ്യം ചെയ്തത്. പ്രതികൾ ആശയവിനിമയം നടത്താതിരിക്കാൻ 4 പോലീസ് സ്റ്റേഷനുകളിലായി പാർപ്പിച്ചാണ് ചോദ്യം ചെയ്തത്. പാപ്പച്ചനെ ഇടിച്ചിട്ട കാർ ഓടിച്ചിരുന്നത് ഒന്നാം പ്രതി അനിമോനായിരുന്നു. അനിമോനെ വെസ്റ്റ് ലോക്കപ്പിലാണ് ചോദ്യം ചെയ്തത്. രണ്ടാം പ്രതി ഓട്ടോറിക്ഷ ഡ്രൈവറായ മാഹിനെ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിലാണ് ചോദ്യം ചെയ്തത്. മൂന്നാം പ്രതിയും കൊലപാതകത്തിന്റെ മുഖ്യ ആസൂത്രകയുമായ ധനകാര്യ സ്ഥാപനത്തിന്റെ മുൻ മാനേജർ സരിത കൊല്ലം വനിതാ സെല്ലിലും, നാലാം പ്രതിയും ധനകാര്യ സ്ഥാപനത്തിന്റെ ബ്രാഞ്ച് എക്സിക്യൂട്ടീവുമായ KP Anoop കൊലയ്ക്കുപയോഗിച്ച കാർ നൽകിയ അഞ്ചാം പ്രതി ഹാഷിഷ് എന്നിവരെ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലുമാണ് ചോദ്യം ചെയ്തത്. ഒന്നാം പ്രതി അനിമോന്റെ മൊഴിയാണ് ഇക്കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയത്. പോലീസ് നേരത്തെ തന്നെ ശേഖരിച്ച തെളിവുകൾ വെച്ചാണ് ചോദ്യം ചെയ്തതും. മൊഴിയെടുപ്പ് പൂർത്തിയായതിന് പിന്നാലെ മാത്രമേ തെളിവെടുപ്പിന് കൊണ്ടുപോകൂ എന്നാണ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. മൊഴിയെടുപ്പ് പൂർത്തിയാകാൻ 2 ദിവസമെങ്കിലും വേണ്ടിവരുമെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതേസമയം മെയ് 23-നാണ് പാപ്പച്ചനെ കാറിടിച്ച് കൊലപ്പെടുത്തുന്നത്. ആദ്യം ഇത് സാധാരണ ഒരു അപകടമെന്നായിരുന്നു കരുതിയത്. പിന്നീടാണ് ഇതൊരു ആസൂത്രിത കൊലപാതകമാണെന്നും പാപ്പച്ചന്റെ ബാങ്കിൽ കിടക്കുന്ന പണം എടുക്കുന്നതിലേക്ക് വേണ്ടി അതേ ബാങ്കിലെ മാനേജറും സംഘവും ചേർന്ന് നടത്തിയ ഒരു കൊട്ടേഷനാണ് എന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. News desk Karma News.